പാലക്കാട്ടെ പോരാട്ടത്തിന് ഇന്നലെ ജനങ്ങൾ വിധിയെഴുതിയിരിക്കുകയാണ്. പാലക്കാട്ടെ എൽ ഡി എഫിൻ്റെ കരുത്തനായ സാരഥി ഡോക്ടർ പി സരിനാണ് ഇപ്പോൾ കൈരളി ന്യൂസിനൊപ്പം ഉള്ളത്. സരിൻ, വോട്ടൊക്കെ പെട്ടിയിലായിരിക്കുകയാണ്.
അതെ, ഇന്നിപ്പോൾ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ മീറ്റിംഗ് ഉണ്ടായിരുന്നു. രസകരമായൊരു കാര്യം ഞാൻ പ്രേക്ഷകരോട് പറയാൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ രാത്രി പോളിംഗ് മെറ്റീരിയൽസ് എല്ലാം വന്ന ശേഷം E V M unit seal ചെയ്യുക എന്ന് പറയുന്ന ഒരു കാര്യമുണ്ട്. സാധാരണ രാഷ്ട്രീയ പാർട്ടികളും കാൻഡിഡേറ്റും വളരെ സീരിയസ്നെസ്സോടുകൂടി അത് കാണുന്നതാണ്. നിർഭാഗ്യവശാൽ ഞാനിന്നലെ പതിനൊന്നര വരെ വിക്ടോറിയ കോളേജിലുണ്ടായിരുന്നു. യു ഡി എഫിൻ്റെ സ്ഥാനാർത്ഥിയെയും എൻ ഡി എയുടെ സ്ഥാനാർത്ഥിയെയും അവിടെ ഒന്നും കണ്ടില്ല. അതാണ് ഏറ്റവും വലിയ സൂചന ഇതിപ്പോൾ എങ്ങടാ പോണെന്നുള്ളതിൻ്റെ. അപ്പോൾ ഇന്നും അതേപ്പോൾ സ്ക്രൂട്ടിനിയുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ, നാളെ കൗണ്ടിങ്ങുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, മറ്റന്നാൾ അതിനുവേണ്ടി നാളെ ഒരു മീറ്റിംഗ് കൂടി വിളിക്കാൻ ഇന്നിപ്പോൾ ആവശ്യപ്പെട്ടു നമ്മൾ. ഇതിലൊക്കെ തികഞ്ഞ താല്പര്യമില്ലായ്മയാണ് കോൺഗ്രസിൻ്റെയും ബി ജെ പിയുടെയും സ്ഥാനാർത്ഥികൾക്കുള്ളത് എന്നതിൽ നിന്ന് തന്നെ ഞാനിന്നലെ രാത്രി ഏറെ വൈകിയും അവിടെ ഒന്നര മണിക്കൂർ നിന്ന് മുഴുവൻ തെരഞ്ഞെടുപ്പിന് എന്താ പറയുക റിക്രൂട്ട് ചെയ്ത സർക്കാർ ഉദ്യോഗസ്ഥരോട് നന്ദി പറയുകയായിരുന്നു. നമ്മുടെ ഉത്തരവാദിത്വമാണ്, അതൊരു രാഷ്ട്രീയ മര്യാദയുടെയും കൂടി ഭാഗമല്ലേ. അതിനുപോലും തോൽവി ഏകദേശം ഉറപ്പാക്കിയ രണ്ടു കൂട്ടരും താല്പര്യപ്പെട്ടില്ല എന്നുള്ളതൊക്കെ അങ്ങേയറ്റം ജനാധിപത്യ വിരുദ്ധമാണ്.
ബൂത്തുകളുടെ കണക്കുകളൊക്കെ പരിശോധിച്ചോ?
കണക്കുകളൊക്കെ പരിശോധിച്ചു. അത് പാർട്ടിയുടെ നേതൃത്വത്തിൽ അതിൻ്റെ വിലയിരുത്തലുണ്ടായിട്ടുണ്ട്. അതിനുമപ്പുറമുള്ള സാഹചര്യങ്ങൾ വിലയിരുത്തിയിട്ടുണ്ട്. വരുന്ന വോട്ടുകൾ ഏത്, വരാൻ സാധ്യതയുള്ള വോട്ടുകൾ ഏത്, കുറയേണ്ട വോട്ടുകൾ ഏത് എന്നുള്ളതിൻ്റെയൊക്കെ ഒരു മാനദണ്ഡമുണ്ട്.
ഈ പോളിംഗ് കുറഞ്ഞത് ഏതെങ്കിലും തരത്തിൽ ബാധിക്കും?
എൽ ഡി എഫിനെ എന്തായാലും ബാധിക്കില്ല. മറ്റു രണ്ടുപേരെയും അത് പ്രതികൂലമായി ബാധിച്ചു എന്ന് മറ്റന്നാൾ വിലയിരുത്താം.
അപ്പോൾ വിജയപ്രതീക്ഷ എങ്ങനെ?
അതെ, ഞാൻ നേരത്തെ പറഞ്ഞ ഫിഗറിൽ നിന്ന് കുറച്ച് ഫിഗർ കൂട്ടുക മാത്രമല്ല, കൂട്ടി കിഴിക്കുകയും കൂടി വേണമല്ലോ. ഒരു ലക്ഷത്തി അൻപതിനായിരം പോൾ ചെയ്തിരുന്നുവെങ്കിൽ എഴുപതിനായിരം വോട്ട് പിടിച്ച് ഇരുപതിനായിരം വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിൽ ജയിക്കുമെന്നായിരുന്നു. കുറഞ്ഞ അത്രയും വോട്ടുകൾ, ഏകദേശം പതിനായിരത്തിലേറെ വോട്ടുകൾ കുറഞ്ഞു പോൾ ചെയ്ത വോട്ടുകൾ. അത് സ്വാഭാവികമായിട്ടും നമ്മൾ നമ്മുടെ വോട്ടായിട്ട് തന്നെ കണക്കാക്കിയാൽ പോലും ഒരു അറുപതിനായിരത്തിനോളം വോട്ടുകൾ നമ്മൾ പിടിക്കുകയും പന്ത്രണ്ടായിരം വോട്ടുകൾക്കെങ്കിലും നമ്മൾ വിജയിക്കുകയും ചെയ്യുന്നൊരു സാഹചര്യമാണ് ഉള്ളത് എന്നാണ് ഇപ്പോഴും വിലയിരുത്തുന്നത്.
യു ഡി എഫ് ഉന്നയിക്കുന്ന ഒരു പ്രധാന ആരോപണമായി വിവാദങ്ങൾ മാത്രമാണ് എൽ ഡി എഫ് ചർച്ചയാക്കിയത് എന്ന കാര്യമാണ്.
ചർച്ചയാക്കിയത് മുഴുവൻ യു ഡി എഫ് അല്ലേ? എൽ ഡി എഫ് എന്താ ചർച്ചയാക്കിയത്? എൽ ഡി എഫ് ജനങ്ങളോട് ജനങ്ങളുടെ നേരിട്ട് ബാധിക്കുന്ന വികസന വിഷയങ്ങളും പാലക്കാടിന് നഷ്ടപ്പെട്ടു പോയത് തിരിച്ചു പിടിക്കേണ്ട കാര്യങ്ങളെ പറ്റിയൊക്കെയാണ് പറഞ്ഞത്. ജനങ്ങളെല്ലാം അത് എത്തിയിട്ടുമുണ്ട്. അതുകൊണ്ടാണ് ജനങ്ങൾ താല്പര്യത്തോടു കൂടി തന്നെ എൽ ഡി എഫിനത് വോട്ട് ചെയ്തത്. നേരെ മറിച്ച് യു ഡി എഫ് പോയത് മുഴുവൻ ഇത്തരം കാര്യങ്ങളുടെ പുറകിലാണ്. അത് ജനങ്ങൾ തിരിച്ചറിഞ്ഞിട്ടുമുണ്ട്, അവർ തള്ളിക്കളഞ്ഞിട്ടുണ്ടെന്നാണ് മനസ്സിലാക്കുന്നത്.
ഒരു ദിവസം മാത്രമാണ് ഇനി വോട്ടെടുപ്പിന് ഫലമറിയാനുള്ള കാത്തിരിപ്പ് പാലക്കാട് ഉള്ളത്. അതിനാൽ തന്നെ തികഞ്ഞ ആത്മവിശ്വാസത്തിലാണ് എൽ ഡി എഫിൻ്റെ സ്ഥാനാർത്ഥി ഡോക്ടർ പി സരിൻ. ക്യാമറമാൻ ഷൈജു പിലാത്തർക്കൊപ്പം സച്ചിൻ വള്ളിക്കാട്, kairali news.